സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് കോടികളുടെ ആസ്തിയെന്ന ആക്ഷേപവും വിമർശനവും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ പോയ നാളുകളിൽ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്കും കോടികളുടെ ആസ്തി, നേതാക്കന്മാർക്കും പ്രസ്ഥാനത്തിനുമൊക്കെ ആസ്തി പെരുമഴയാണ്. സി പി എമ്മിന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് പിരിച്ചുവിടൽ. കരുനാഗപ്പള്ളിയിൽ സി പി എമ്മിന് ചുവട് തെറ്റുന്നു, അത് മറയ്ക്കാനുള്ള നീക്കമാണോ പിരിച്ചുവിടൽ എന്ന ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഏതായാലും കണ്ണൂരിലെ സി പി എം ദിവ്യ വിഷയത്തിൽ അടിപതറിയിരിക്കുകയാണെന്നുള്ളത് മറ്റൊരു സത്യം. അവിടെ കൊണ്ടും തീർന്നില്ല. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ഇനിയുമുണ്ട് ചോദ്യങ്ങൾ. സി എ ജി മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ചെവിക്ക് പിടിച്ചതിന് തുല്യമായി മാറിയിരിക്കുകയാണ്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ജീവനക്കാർ വാങ്ങിയത് വിധവാ പെൻഷൻ ഉൾപ്പെടെ. പക്ഷെ പേരുവിവരങ്ങൾ പുറത്തുവിടേണ്ടെന്ന് സർക്കാർ പറയുമ്പോൾ സി പി എമ്മിന്റെ ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചതെന്നും സി പി എമ്മിന്റെ ഉദ്യോഗസ്ഥരാണ് തട്ടിപ്പ് നടത്തിയതെന്നും അതുകൊണ്ടാണ് സർക്കാർ ഇതൊക്കെ മറച്ചുവെക്കുന്നത് എന്ന വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നതും കേരളം കണ്ടതാണ്. ഇതിനിടെ പെൻഷൻ തട്ടിപ്പ് പലിശ സഹിതം തിരിച്ചു പിടിക്കുമെന്ന അടിയന്തര ഉന്നതതല യോഗം വിളിച്ച് മുഖ്യമന്ത്രി ഇടപെട്ടെങ്കിലും സർക്കാരിന് നേരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ പരാതി പ്രളയം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സോഷ്യൽ ഓഡിറ്റ് പരിശോധനയ്ക്ക് തീരുമാനമെന്നുള്ള ചർച്ചകളുമുണ്ട്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ. ശ്രീജിത്ത് പണിക്കരുടെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പേരുകൾ മാത്രമല്ല, പെൻഷൻ തട്ടിപ്പ് റിപ്പോർട്ടിലെ പേരുകളും ഞങ്ങൾ പുറത്തു പറയില്ല. പേര് പുറത്തു പറയേണ്ടത് തീരുമാനിച്ചത് പാർട്ടി കോടതിയാണെന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ പരിഹാസം. C P M Karunagappally area committee പിരിച്ചുവിട്ട സംസ്ഥാന നേതൃത്വത്തിന്റെ നടപടി ശരിക്കും സർജിക്കൽ സ്ട്രൈക്കായി മാറി. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി, ജില്ലാ കമ്മിറ്റി അംഗം പി ആർ വസന്തൻ എന്നിവർക്ക് നടപടി വ്യക്തിപരമായി ദോഷം ചെയ്യും. ഇരുവരെയും അഡ്ഹോക് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് സംസ്ഥാന നേതൃത്വം നൽകുന്ന സന്ദേശമാണ്. അഡ്ഹോക് കമ്മിറ്റി ചേർന്ന് ഇനി ലോക്കൽ കമ്മിറ്റികളിൽ ജനറൽ ബോഡി വിളിച്ച് നടപടി റിപ്പോർട്ട് ചെയ്യും. സംസ്ഥാന സമ്മേളനത്തിന് ശേഷമേ ഇവിടെ പുതിയ കമ്മിറ്റികൾ നിലവിൽ വരൂ. സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ നടപടിയിൽ പ്രതിഷേധവുമായി ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ച് പരസ്യമായി പ്രകടനം നടത്തുകയും നേതാക്കളെ പൂട്ടിയിടുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്തവർക്കെതിരെ ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിക്കാത്തതിലുള്ള പ്രതിഷേധം ഇവർ പരസ്യമായി പ്രകടിപ്പിക്കുന്നു. പരസ്യ പ്രകടനവും കുലശേഖരപുരത്ത് നേതാക്കളെ പൂട്ടിയിട്ടത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ സംസ്ഥാന നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കാത്തതിൽ ജില്ലാ സെക്രട്ടറിക്ക് പങ്കുണ്ടെന്നാണ് എതിർപക്ഷം പറയുന്നത്. ജില്ലാ സെക്രട്ടറിക്ക് കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ പിന്തുണയും ഉണ്ടായിരുന്നുവെന്നും അവർ ആരോപിക്കുന്നു. പിരിച്ചുവിടപ്പെട്ട കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ പാർട്ടിക്ക് വലിയ ആസ്തിയാണുള്ളത്. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, ഒരു ഹൈസ്കൂൾ, സഹകരണ ബാങ്കുകൾ, ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങിയ കോടികളുടെ ആസ്തിയും വരുമാനവുമാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്കുള്ളത്. C P M Karunagappally area കമ്മിറ്റിയിൽ ഇരുപത്തിരണ്ട് വർഷം മുൻപും ഇപ്പോഴത്തേതിന് സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് മുൻ ഏരിയ സെക്രട്ടറി എൻ പരമേശ്വരൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ സെക്രട്ടറിമാരും അടക്കമുള്ളവർ കൂട്ടത്തോടെ പാർട്ടി വിട്ട് പുറത്തു വന്നു.
ആദ്യം സ്വതന്ത്ര ഫോറം രൂപവൽക്കരിച്ച് പ്രവർത്തിച്ച ഇവർ പിന്നീട് അന്തരിച്ച വി ബി ചെറിയാന്റെ പാർട്ടിക്കൊപ്പം ചേർന്നു. അന്ന് പരമേശ്വരൻ പോറ്റിക്കെതിരെ ഒന്നിച്ചു നിന്ന പി ആർ വസന്തനും സൂസൻ കോടിയുമാണ് ഇപ്പോൾ രണ്ട് പക്ഷത്ത് നിൽക്കുന്നത്. എ ഡി എം നവീൻ ബാബു ജീവനൊടുക്കാൻ ഇടയാക്കിയ വിവാദ പ്രസംഗത്തെ തുടർന്ന് പാർട്ടി തരം താഴ്ത്തിയ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. പൊതുപ്രവർത്തനത്തിന്റെ സൈഡ് ബെഞ്ചിലാണിപ്പോൾ ദിവ്യ. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന അവർ തന്റെ പിൻഗാമിയായി വന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രത്നകുമാരിക്ക് ആശംസ നേർന്ന് കഴിഞ്ഞ പതിനാലിനാണ് അവസാനമായി ഫേസ്ബുക്ക് കുറിപ്പ് പോലും ഇട്ടത്. ഏറ്റവും അടുപ്പമുള്ളവരുടെ ഫോൺ കോളിനോട് മാത്രമാണ് ദിവ്യ പ്രതികരിക്കുന്നത്. ജാമ്യവ്യവസ്ഥയിലെ ഉപാധി അനുസരിച്ച് എല്ലാ തിങ്കളാഴ്ചയും കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തി ഒപ്പിടാൻ മാത്രമാണ് ചെറുകുന്ന് ഇരണാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ദിവ്യ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശേഷം രണ്ട് ജില്ലാ പഞ്ചായത്ത് യോഗങ്ങൾ ചേർന്നു. അംഗമെന്ന നിലയിൽ ഈ യോഗങ്ങളിലും പങ്കെടുത്തില്ല. ചട്ടപ്രകാരം മൂന്ന് യോഗങ്ങളിൽ നിന്ന് മാത്രമാണ് മതിയായ കാരണമില്ലാതെ വിട്ടുനിൽക്കാൻ ഒരംഗത്തിന് സാധിക്കുക. ജില്ലാ കമ്മിറ്റി സ്ഥാനത്ത് നിന്നും തരം താഴ്ത്തപ്പെട്ട ശേഷം ദിവ്യയുടെ പാർട്ടി അംഗത്വം ഇരിണാവ് ഡാം ബ്രാഞ്ചിലാണ്. എന്നാൽ കീഴ്ഘടകത്തിൽ നടക്കുന്ന പാർട്ടി പരിപാടികളിലും ദിവ്യയുടെ അസാന്നിധ്യം ശ്രദ്ധേയമാണ്. പാർട്ടി സമ്മേളന കാലമായതിനാൽ തിരക്കേറിയ ദിനങ്ങൾ ആകേണ്ടതായിരുന്നു. ആദ്യം പ്രതിരോധം തീർത്തെങ്കിലും ദിവ്യക്കെതിരെ പോലീസ് പ്രേരണാക്കുറ്റം ചുമത്തിയതോടെ സി പി എമ്മും ദിവ്യയെ കൈവിട്ടു. എന്നാൽ ഇപ്പോഴും പാർട്ടിയിലെ പ്രബലരായ ചിലർ ദിവ്യയ്ക്കൊപ്പമുണ്ട് എന്ന ചർച്ചകളുമുണ്ട്. അന്വേഷണം ഇഴയുന്നതിന് കാരണം മറ്റൊന്നല്ല, പി കെ ശ്രീമതിക്കും കെ കെ ശൈലജയ്ക്ക് ശേഷം കണ്ണൂരിൽ നിന്ന് സി പി എം ഉയർത്തിക്കൊണ്ടുവന്ന വനിതാ നേതാവിന്റെ പതനം മറ്റുള്ളവർക്കും പാഠമാവുകയാണ് എന്ന ചർച്ചകളും നടക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. നിയമത്തിന് വിധേയമായി നിരപരാധിത്വം തെളിയിക്കുമെന്നാണ് ജയിൽ മോചിതയായ ശേഷം ദിവ്യ പ്രതികരിച്ചത്. അതേസമയം പെട്രോൾ പമ്പ് വിഷയത്തിൽ അമിത താൽപര്യമെടുത്തതിന് പിന്നിലെ കാരണമെന്തെന്ന് ദിവ്യ വിശദീകരിക്കേണ്ടി വരും. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണ് എന്നുകൂടി വിശദമായി അന്വേഷിക്കണമെന്നാണ് കുടുംബം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസ് സി ബി ഐക്ക് വിട്ടാൽ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. ഏതായാലും സി എ ജി അക്കമിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ കണ്ണടച്ചു. മൂന്ന് വർഷം കൊണ്ട് സർക്കാർ ജീവനക്കാർ തട്ടിച്ചത് ഒന്നും രണ്ടുമല്ല, മുപ്പത്തി ഒൻപത് കോടി. ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നും സർക്കാരിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്നും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കഴിഞ്ഞ വർഷം ചൂണ്ടിക്കാട്ടിയിട്ടും അവഗണിച്ച സർക്കാരാണ് ഇപ്പോൾ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരുന്നതിന്റെ പട്ടിക പുറത്തുവിട്ടത്. രണ്ടായിരം മുതൽ ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നുണ്ടെന്നും കോടികളുടെ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ സി എ ജി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ യാതൊരു തരത്തിലുള്ള അന്വേഷണമോ അച്ചടക്ക നടപടിയോ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആകെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റിയൊന്ന് സർവീസ് പെൻഷൻകാരും സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായാണ് സി എ ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടത്തിപ്പിലെ വീഴ്ചകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് സി എ ജി നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നോ സംസ്ഥാന സർക്കാരിൽ നിന്നോ ശമ്പളം, പെൻഷൻ, ഫാമിലി പെൻഷൻ എന്നിവ വാങ്ങുന്നവർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ പെൻഷൻ പറ്റിയവർക്കോ പെൻഷൻ, ഫാമിലി പെൻഷൻ എന്നിവ വാങ്ങുന്നവർക്കോ സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ലെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ആദായ നികുതി അടയ്ക്കുന്നവർക്കും ഇത് വാങ്ങാൻ കഴിയില്ല. എന്നാൽ ഇത് മറികടന്ന് ആയിരക്കണക്കിന് ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേടിയെടുക്കുന്നതെന്ന് സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കി.
ഏതായാലും പെൻഷൻ വാങ്ങിയവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്നാണ് സർക്കാരിന്റെ തീരുമാനം. ഇവർ അനർഹമായി കൈപ്പറ്റിയ പണം പലിശ സഹിതം തിരിച്ചു പിടിക്കാനാണ് സർക്കാർ നീക്കം. എന്നാൽ ഗുരുതരമായ തട്ടിപ്പ് നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർ ആരെന്ന വിവരം പൊതുസമൂഹം അറിയാനിടയില്ല. അനർഹമായി പെൻഷൻ വാങ്ങിയവരുടെ പേരുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്നാണ് നിലവിലെ ധാരണ. രാഷ്ട്രീയ പാർട്ടികളുടെയും സർവീസ് സംഘടനകളുടെയും സമ്മർദ്ദമാണ് ഈ നിലപാടിന് പിന്നിലെന്നാണ് സൂചന. വിധവാ പെൻഷനും ഭിന്നശേഷി പെൻഷനുമാണ് സർക്കാർ ജീവനക്കാർ അനർഹമായി കൈപ്പറ്റിയിരുന്നത്.